അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, നമ്മളിപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഉസ്താദുമാരുടെ അടുത്ത്, തങ്ങന്മാരുടെ അടുത്തൊക്കെ ആത്മീയ ചികിത്സയുമായി ബന്ധപ്പെട്ടൊക്കെ സാധാരണ പോകുന്ന ശീലം ഉണ്ടല്ലോ. അപ്പോൾ ആ സമയങ്ങളിൽ ഇങ്ങനെ കളം വരച്ച് കുറേ കള്ളികൾ വരച്ച് അതിനകത്ത് ഇങ്ങനെ പല അറബി അക്ഷരങ്ങളും എഴുതി കൊണ്ടൊക്കെ ഓരോരോ സംഭവങ്ങൾ ചെയ്യുന്ന ചികിത്സകൾ, അത് എങ്ങനെയാണ് അതിന് അടിസ്ഥാനപരമായിട്ടുള്ള അതിൻ്റെ വിധിയും കാര്യങ്ങളും എന്താണ്, അതിൻ്റെ കാര്യം, അത് അങ്ങനെ ചെയ്യുന്നതിൽ ഫലം ഉണ്ടോ?
അല്ലാഹ്,
ഫുഖഹാക്കളോ ഒക്കെ നമ്മളെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്താണ് വിശദീകരിച്ചിട്ടുള്ളത്?
ഇൽമുൽ ഔഫാഖ്, ഇങ്ങനെ പ്രത്യേകം കളം വരക്കുക, തൽസമാത്തിൽ അത് കൂടുതലായിട്ടും ഉപയോഗിക്കാറുണ്ട്. അതിനോരോ നിബന്ധനയൊക്കെ ഉണ്ട്. നിബന്ധനയോടുകൂടെ അങ്ങനെ എഴുതി ആ നിബന്ധനക്കനുസരിച്ച് കൊണ്ട് ചെയ്യുമ്പോൾ അതുകൊണ്ട് ഫലം കിട്ടും, അതുപോലെ തന്നെ അതുകൊണ്ട് ഉപകാരം സിദ്ധിക്കും എന്നൊക്കെ വ്യക്തമായിക്കൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവൽ ഹദീസിയിൽ ഇതുമായി ബന്ധിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഫതാവൽ ഹദീസിയുടെ രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇത് സംസാരിക്കുന്നുണ്ട്. ഇതിൻ്റെ 10-ാമത്തെ പേജിൽ അങ്ങനെ ഒരു ഹുക്കുമിനെ പറ്റി ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ട് മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്, മാ ഹുക്കുമു ഇൽമിൽ ഔഫാക്ക് കണ്ടോ, ഔഫാക്കിൻ്റെ ഇൽമിനെ പറ്റി എന്താ പറയാനുള്ളത്, അതിൻ്റെ ഹുക്കും എന്താണ് എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോട് ചോദ്യം വന്നപ്പോൾ മഹാനവറുകൾ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഔഫാക്ക് എന്ന് പറയുമ്പോൾ എന്താ? ബി അന്ന ഇൽമൽ ഔഫാക്ക് യർജിഉ ഇലാ മുനാസിബാത്തിൽ അദാദി വ ജഅലിഹാ അലാ ശക്ലിൻ മഖ്സൂസിൻ കണ്ടോ, പ്രത്യേകമായി കൊണ്ടൊരു ആകൃതിയിൽ വരച്ചുണ്ടാക്കിയിട്ട് അതിൻ്റെ എണ്ണങ്ങളൊക്കെ നോക്കിയിട്ട് അതിലേക്ക് ചേർത്തിട്ട് കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ് ഈ ഔഫാക്ക് എന്ന് പറഞ്ഞത്. വഹാദാ കഅൻ യകൂന ബിശക്ലിൻ മിൻ തിസ്ഇ ബുയൂത്തിൻ മബ്ലഗിൽ അദദി മിൻ കുല്ലി ജിഹത്തിൻ 15 ഉണ്ടോ. അപ്പോൾ അത് വരച്ചുണ്ടാക്കുമ്പോൾ 9 കളം, അതുപോലെ തന്നെ 15 കിട്ടും എന്നൊക്കെ പ്രത്യേകം പ്രത്യേകം ഇങ്ങനെ വരക്കുന്ന രൂപങ്ങളൊക്കെയാണ് പറയുന്നത് മഹാനവറുകൾ. എന്നിട്ട് അതിൽ വരച്ചുണ്ടാക്കുമ്പോൾ ലാബിത്തുഹു അതിനെ അതിൻ്റെ കോർവയാക്കും, ബത്തത്ത്, സവ്വജ്, വാഹ്, ഇതൊക്കെ അതിൽ എഴുതി കൊടുക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ഇങ്ങനെ വക്കാനൽ ഗസാലി റഹിമഹുല്ല യഅ്തനി ബിഹി കതീറൻ ഹത്താ നുസിബ ഇലൈഹി. ഗസാലി ഇമാമൊക്കെ ധാരാളം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല മഹാനവറുകളിലേക്ക് ചേർത്തി പറയുന്നുണ്ട്. ഈ ഔഫാക്കിന്റെ വിവരം ഗസാലി ഇമാമിലേക്ക് വരെ ചേർത്തി പറയുന്നുണ്ട്. അപ്പൊ അത്രത്തോളം അങ്ങനെ അതിന് പ്രാധാന്യം ഉണ്ട് എന്ന് പറയുന്നുണ്ട്, അതിന്റെ രൂപങ്ങളും ആകൃതിയൊക്കെ പറഞ്ഞത്. എന്നാൽ ഫത്താവൽ ഹദീസിയുടെ 25-ാമത്തെ പേജിലും ഇങ്ങനെ ചോദ്യം വന്നിട്ടുണ്ട് വീണ്ടും. അപ്പോഴും മഹാനവറുകൾ ഇതിന് കുറച്ചുകൂടി മറുപടി പറഞ്ഞപ്പോൾ അതിന്റെ ഹുക്കുമൊക്കെ പറയുന്നുണ്ട്.
ഇത് ഇൽമുൽ ഔഫാക്കില്ല മഹദൂറ ഫീഹി ഇസ്തഅമലിൽ മുബാഹിൻ ഉണ്ടോ, ലി മുബാഹിൻ, ഒരു ഹലാലായ ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതുകൊണ്ട് തെറ്റൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഹറാമിന്റെ ഭാഗത്തേക്ക് പോകാൻ ഞാൻ മതി എന്നേ ഉള്ളൂ. എന്നിട്ട് പറഞ്ഞു ഗസാലി ഇമാം, നേരത്തെ പറഞ്ഞ തന്നെ ഗസാലി ഇമാം അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഗസാലി ഇമാമിലേക്ക് ചേർത്തി പറയുന്നുണ്ട്. മാത്രമല്ല വകദാലിക ഇപ്രകാരം തന്നെയാണ് ഹുക്കിയ ലി അൻ ഷെയ്ഖിന ഷെയ്ഖുൽ ഇസ്ലാം സക്കൽ അൻസാരി റഹിമഹുല്ലാ, മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം സക്കൽ അൻസാർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷെയ്ഖാണ്, ഉസ്താദാണ് ഒക്കെയാണ്. മഹാനവറുകളെ പറ്റിയിട്ട് തന്നെ നമ്മളിലേക്ക് ചേർത്ത് ഹിക്കായത്തായിട്ട് വന്നിട്ടുണ്ട്. മഹാനവറുകളും ഇങ്ങനെയൊക്കെ ചെയ്തതായിട്ട് സംഭവങ്ങളൊക്കെ ഉണ്ട് എന്ന് ആര് പറയാണ്? ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറയാണ്. നേരെ മറിച്ച് അത് ഹറാമിലേക്ക് ഉപയോഗിക്കാൻ ഞാൻ മതി. അമ്മാ ഇദസ്തുഈന ബിഹി ഇൽമിൽ ഹറാം ഫഇന്നഹു യകൂനു ഹറാമാ, ഹറാമായൊരു കാര്യത്തിലേക്ക് അത് ഉപയോഗിക്കുമ്പോൾ അത് ഹറാമായിട്ട് കയറി വരും. അത് ഏതൊരു കാര്യത്തിലും അങ്ങനെ തന്നെയല്ലേ. പിന്നെ അതുകൊണ്ട് ഉപകാരം ശ്രദ്ധിക്കുകയോ ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉപകാരം ഉണ്ട്, അതുകൊണ്ട് ഉപകാരം കിട്ടും. അതിൻ്റെ നിയമങ്ങളും കോർവൊക്കെ അനുസരിച്ചുകൊണ്ടും എഴുതിയിട്ടും മറ്റുമൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അത് ഉപകാരം സിദ്ധിക്കുക തന്നെ ചെയ്യും എന്ന് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറയുന്നു. വഹുവ യൻഫഉ ലിൽ ഹവായിജി വ ഇഖ്റാജിൽ മസ്ജൂനി വ വദിഇൽ ജനീൻ വ കുല്ലി മാ ഹുവ മിൻ ഹാദൽ മാനാണ്ടോ. ഇപ്പോൾ എൻ്റെ ഇതിന് എന്തൊക്കെ ആവശ്യത്തിന് വേണ്ടി ഇത് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്. ഇപ്പം ജയിലിലടക്കപ്പെട്ടവർ പുറത്തു പോരണം, അതുപോലെ തന്നെ പ്രസവം എളുപ്പമായി കിട്ടണം, ഇങ്ങനെ തുടങ്ങിയിട്ട് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഇത് എഴുതുന്നുണ്ട്. അതിനൊക്കെ പറ്റും, അത് ഉപകാരം സിദ്ധിക്കുക തന്നെ ചെയ്യും. പക്ഷെങ്കിൽ എന്ത് വേണം? അത് അതിൻ്റെ നിയമത്തിനനുസരിച്ച് കൊണ്ടായിരിക്കണം. അപ്പം നിയമം അറിയാവുന്നവർ വരച്ചുണ്ടാക്കിയിട്ട് അങ്ങനെ എന്തെങ്കിലും കളം വരക്കലല്ല, അത് പ്രത്യേകം വരയുണ്ട്, അതൊക്കെ നോക്കിയിട്ട് അതിൻ്റെ വീതിയും അതിൻ്റെ ആകൃതിയൊക്കെ നോക്കിയിട്ട് വരച്ചുണ്ടാക്കിയിട്ട് ഇങ്ങനെ അതിൽ എഴുതേണ്ട കാര്യങ്ങളൊക്കെ എഴുതി പിടിപ്പിച്ചിട്ട് ആ രൂപത്തിൽ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു ഹലാലായ ഒരു കാര്യത്തിന് വേണ്ടി, ഇപ്പം പ്രസവ എളുപ്പമായി കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും വിഷയത്തിൽ അകപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരാൾ പുറത്തു പോരാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ തുടങ്ങിയിട്ട് പല ഉപകാരം അത് അപഹലാലായ കാര്യങ്ങൾക്ക് വേണ്ടി, അങ്ങനെ കാര്യങ്ങൾക്ക് വേണ്ടി എഴുതുമ്പോൾ അതുകൊണ്ട് അതിൽ യാതൊരു തെറ്റുമില്ല, അതുകൊണ്ട് ഉപകാരം കിട്ടുകയൊക്കെ ചെയ്യുമെന്ന് തന്നെയാണ്. അത് എൻ്റെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ പോലോത്ത, സക്കൽ അൻസാരി തങ്ങളെ പോലോത്ത, ഗസാലി ഇമാമിനെ പോലോത്ത, അവരൊക്കെ വല്ല ഫാഖിഹീങ്ങളല്ലേ, ഫുഖഹ അല്ലേ, അവരൊക്കെ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ.